ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ രജനിയാണെങ്കിൽ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ആകാശ് വന്ന് പറയുന്നുണ്ട്, ഹം നിന്റെ മനസ്സിൽ ഒരു ചെറിയ പിടപ്പില്ലേ എന്ന് പറയുമ്പോഴേക്കും രചന പെട്ടെന്ന് ഷോക്കായിട്ട് ആകാശിനെ നോക്കാണ്. അല്ല, മോനെ വെച്ച് നീ ഒരുപാട് കളി കളിച്ചതാണല്ലോ അവിടെ കയറി പറ്റാനായിട്ടും, പക്ഷെ ജയിച്ചത് എന്തൊക്കെ പറഞ്ഞാലും നീ തന്നെയാണ്. നിനക്ക് ഇനിയിപ്പോ മഹേഷിന്റെ ഷെയറിന്റെ രണ്ട് പങ്കാ നിനക്ക് കിട്ടാൻ പോണത്. ഇഷിതക്ക് വെറുതെ കാറ്റുകൊണ്ട് ഇറങ്ങിപ്പോവാൻ മാത്രമേ സാധിക്കുള്ളൂ. പിന്നെ നിനക്ക് നിന്റെ മോളെ കിട്ടും. അതുകൊണ്ടൊക്കെ നീക്ക് സന്തോഷിക്ക. നിനക്കാണ് എപ്പോഴും നല്ല ഭാഗം നിനക്കാ കിട്ടാൻ പോണത്. അതിനെക്കുറിച്ച് നീ ആലോചിച്ചോ. കൊള്ളാം, എന്തായാലും നിന്റെ പ്ലാനിങ് ഒക്കെ കൊള്ളാം. ആകാശ് അങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് ആത്മാർത്ഥമായിട്ടുള്ള വിഷമമുണ്ട്. എന്റെ കഴുത്തിൽ താലി കെട്ടിയത് മഹേഷാണ്, എന്റെ രണ്ട് കുട്ടികളുടെ അച്ഛൻ. രണ്ട് കുട്ടികളുടെ അച്ഛൻ. ഉം എന്തായാലും മഹേഷേ എന്റെ കൈ തല്ലിയൊടിക്കുമെന്നൊക്കെ പറഞ്ഞവനാ ഇപ്പൊ വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവിക്കണത്. ഉം ഉം ശരി ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് ചിരിച്ചോണ്ട് മുകളിലേക്ക് പോകാട്ടോ. രചനയാണെങ്കിൽ ആകെ വിഷമത്തോടെ റൂമിലിരിക്കുമ്പോ അവിടേക്ക് സുമിത വരുന്നുണ്ട്. വന്ന പാടെ തന്നെ വാതിലടച്ചിട്ട് രചന അടുത്ത് പറയുന്നുണ്ട്, അതെ ഇഷിതയുടെ കാറേ മഹേഷാണ് ഓടിക്കാൻ പോയത്. ഇഷിതക്ക് എന്തോ ഒരു പ്രശ്നം, വീട്ടിലെന്തോ പ്രശ്നം വന്നിട്ട് ഇഷിത വീട്ടിലേക്ക് തിരിച്ചു പോയെന്ന്. ആ സമയത്ത് മഹേഷ് മഹേഷിന്റെ കാർ സർവീസ് സെന്ററിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇഷിതയുടെ കാർ എടുത്തതെന്നൊക്കെയാ പറയുന്നത് എന്ന് പറയുമ്പോൾ രചന പറയുന്നുണ്ട്, നീ വിവരങ്ങളൊക്കെ എങ്ങനെ അറിഞ്ഞു? ആ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞതാണ്. മഹേഷ് മരിക്കാൻ കിടക്കുന്നതിന് നിനക്ക് സന്തോഷമായിരിക്കും അല്ലേ? അല്ല, നിന്റെ കമ്പനി അത് പറഞ്ഞിട്ടാണല്ലോ നിന്നെ ഇങ്ങോട്ടേക്ക് അയച്ചത്, മഹേഷിന്റെ കമ്പനി തകർക്കാനായിട്ട്. അപ്പൊ മഹേഷ് തകർന്നതിൽ നിനക്ക് സന്തോഷമായിരിക്കും അല്ലേ? ഛേ രചന, നീ എന്തൊക്കെയാ പറയണത്? എനിക്ക് അങ്ങനെ ഒരു സന്തോഷവും ഇല്ല. മഹേഷ് എന്റെയും കൂടി ഫ്രണ്ടാ. പിന്നെ ആരോഗ്യകരമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലാ കമ്പനികൾ തമ്മിൽ നടത്തുന്നത്. ഈ കൊലയും കൊ കുത്തുവിളിക്കാനൊക്കെ ആണെങ്കിൽ നേരത്തെ ആകായിരുന്നു. എന്നാലും നീ ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. നിന്റെ ഉള്ളിൽ എന്തെങ്കിലും കുറ്റബോധം ഉണ്ടെങ്കിലേ അത് എന്റെ തലയിലേക്ക് കെട്ടി വെക്കണ്ടായിരുന്നു. എന്തായാലും മഹേഷിനെ കൊല്ലാൻ കൊല്ലണമെന്നോ മരിക്കണമെന്നോ ഒന്നും എനിക്ക് ആഗ്രഹമില്ല. കാരണം മഹേഷ് ഇപ്പൊ ആ കമ്പനിന്ന് പോയാൽ വേറൊരാൾ ആ കമ്പനിയിലേക്ക് കയറി വരും. അതുകൊണ്ട് എനിക്കതിലൊന്നും ഒരു കാര്യമില്ലെന്ന് പറയുമ്പോൾ, സോറി സുമി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. മഹേഷിനെന്തോ ഞാൻ കൊല്ലാൻ നോക്കി എന്നുള്ളൊരു കുറ്റബോധം എനിക്ക്, അതുകൊണ്ട് പറഞ്ഞു പോയതാ. ആ നീ ഇപ്പൊ അങ്ങനെ പറഞ്ഞതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, മഹേഷിന് എന്ത് സംഭവിച്ചു നിനക്ക് അറിയണ്ടേ? ആ വേണം സുമി, ആ ഹോസ്പിറ്റലിൽ നിന്ന് വരണ്ടായിരുന്നു, അവിടെ തന്നെ നിന്നാ മതിയായിരുന്നു. ആ നീ ഒരു കാര്യം ചെയ്യ്, അവിടുത്തെ റിസപ്ഷനിൽ കൂടി ചോദിക്കേ, എന്നിട്ട് നീ പുറ പുറത്തുള്ള ഏതെങ്കിലുമൊക്കെ റിലേറ്റീവ് ആണെന്ന് പറഞ്ഞാൽ മതി. ആ ശരി എന്ന് പറഞ്ഞിട്ട് രചന വേഗം തന്നെ ഫോൺ എടുത്ത് റിസപ്ഷനിൽ അവിടുത്തെ വിളി ഹോസ്പിറ്റലിലെ റിസപ്ഷനിൽ വിളിക്കുക കേട്ടോ. ഹലോ, ആ ഹലോ, ആ ഞാൻ മഹേഷ് ചന്ദ്രനോ ഇപ്പൊ ഓപ്പറേഷൻ ചെയ്ത മഹേഷ് ചന്ദ്രന്റെ വിദേശത്തുള്ള ഒരു ബന്ധുവാണ്, യു കെ എന്നാ വിളിക്കണത്. മഹേഷ് ചന്ദ്രൻ ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് രചന ചോദിക്കുമ്പോൾ അവിടുത്തെ റിസപ്ഷനിസ്റ്റ് പറയുന്നുണ്ട്, സോറി മാഡം, ഞങ്ങൾക്ക് ഫോണിലൂടെ അതൊന്ന് പറഞ്ഞു തരാനുള്ള ഒരു ഇതില്ല. അപ്പൊ അതുകൊണ്ട് മാഡം ഒരു കാര്യം ചെയ്യണം, അവരുടെ റിലേറ്റീവ്സിനെ ആരെങ്കിലും വിളിച്ച് ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. എന്താ എന്താ അവർ പറഞ്ഞതെന്ന് സുമി ചോദിക്കുമ്പോ, അവർക്ക് ഫോണിലൂടെ പറഞ്ഞു തരാൻ പറ്റില്ലെന്ന്, റിലേറ്റീവ്സിനെ വിളിക്കാൻ, അത് അവള് പറഞ്ഞിട്ടാണ് എനിക്ക് അറിയാനായിട്ട്. മഹേഷിന് എന്ത് സംഭവിച്ചെന്ന് അറിയില്ലല്ലോ സുമി.
എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, ആ പ്രാഞ്ചി ഉണ്ടല്ലോ, അയാൾക്ക് ബാക്കിയുള്ള പൈസ കൂടി കൊടുത്തേക്ക്. അയാളിപ്പോ എന്നെ വിളിച്ചിരുന്നു, പറഞ്ഞ പണി കൃത്യമായിട്ട് ചെയ്ത ആളാ അയാള്. ഇപ്പൊ മഹേഷിന് ചെറിയ ജീവന്റെ തുടിപ്പെങ്കിലും ഉണ്ട്, അതുകൊണ്ട് ഇപ്പൊ പൈസ കൊടുക്കണേ നല്ലത്. മഹേഷിന് സംഭവിച്ച നിനക്ക് കുറ്റബോധം കൊണ്ട് പൈസ പോലും കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പൊ തന്നെ ഇട്ട് കൊടുത്തേക്ക് എന്ന് പറഞ്ഞിട്ട് സുമിത അവിടെ നിന്ന് പോവാണ്. മഹേഷ് ആലോചിച്ചിട്ട് തന്നെ കരഞ്ഞോണ്ടിരിക്കാട്ടോ. പിന്നീട് കാണിക്കണ രാത്രി തന്നെ ചിപ്പിയാണെങ്കിൽ ആകെ വിഷമിച്ച് വീട്ടിലിരിക്കുകയാണ്. ആകെ വിഷമിച്ചിരിക്കുകയാണ്. ശേഷം ചിപ്പി വേഗം തന്നെ സ്വപ്നത്തിലെടുത്ത് വന്ന് പറയുന്നുണ്ട്, അതെ എന്റെ ഡാഡി എവിടെ? അത് ഡാഡി വരും മോളെ എന്ന് പറയണ. അപ്പൊ അമ്മയോ, അമ്മക്ക് അമ്മ വരും എന്ന് പറയുമ്പോഴേക്കും മഞ്ജിമ വന്ന് പറയുന്നുണ്ട്, മോളെ മോളുടെ ഡാഡിക്ക് എന്തെങ്കിലും അത്യാവശ്യം മീറ്റിംഗ് ആയിരിക്കും. പിന്നെ അമ്മ ഇഷിതക്ക് ഹോസ്പിറ്റലിൽ എന്തെങ്കിലും തിരക്കുണ്ടായി കാണായിരിക്കും, ആ കൊച്ചിന്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതായിരുന്നില്ലേ, അപ്പൊ അതിന്റെ എന്തെങ്കിലും തിരക്കായിരിക്കും മോളെ, മോളെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യല്ലേ. ഇല്ല അമ്മ ഇപ്പൊ ഫോണൊന്നും എടുക്കുന്നില്ല, ഡാഡിന്റെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്, ആരെ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല, നിങ്ങൾ എന്നോട് കള്ളം പറയാ, ഡാഡി ഇന്ന് ലീവായിരുന്നല്ലോ, ഇന്ന് മുതൽ ലീവാണ് ഡാഡി. പിന്നെ അമ്മയും അതെ, ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ലീവ് എഴുതി കൊടുത്തിട്ടാ വന്നേക്കണത്. പിന്നെ അവർ രണ്ടുപേരും ഇതെവിടെ പോയി? ചിലപ്പോ മഞ്ജുമ പറഞ്ഞിട്ട് ചിലപ്പോ ഇഷിത മഹേഷിന്റെ കൂടെ ആയിരിക്കും. ഇല്ലില്ല, അമ്മ ഡാഡിയുടെ കൂടെ അല്ല, ഞാൻ വിളിച്ചപ്പോ അമ്മ പറഞ്ഞതേ ഡാഡി വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെന്നാ. പിന്നെ എങ്ങനെയാ അമ്മ ഡാഡിയുടെ കൂടെ ആവുന്നത് എന്ന് ചോദിക്കുമ്പോ നമ്മുടെ സ്വപ്നയില് ചെറുതായിട്ട് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. അച്ഛമ്മ എന്തിനാ ഇടക്കിടക്ക് ഇങ്ങനെ കരയണത്? പറ അച്ഛമ്മേ, അച്ഛമ്മ എന്തിനാ കരയണത്? അവർക്ക് എന്തെങ്കിലും സംഭവിച്ചോ? മോളെ, എന്റെ പൊന്നു മോളെ, അവർക്കൊന്നും സംഭവിച്ചില്ല. പിന്നെ പിന്നെ നിങ്ങൾ എന്നോട് കള്ളം പറയാണല്ലേ? ഏ കള്ളം പറയല്ലേ മോളെ, സത്യമായിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോ അച്ചാച്ചൻ എവിടെ എന്ന് ചോദിക്കുകയാണ്. അത് അത് ചിലപ്പോ മാഷിനോട് സംസാരിച്ചെങ്ങാനും നിൽക്കുന്നുണ്ടാവും നിലത്തെങ്ങാനും. ഇല്ലില്ല, നിങ്ങളെല്ലാവരും എന്നോട് കള്ളം പറയാ, ആദ്യമായിട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, എന്നോട് കള്ളം പറയാ നിങ്ങള്. എവിടെ ചിപ്പിയുടെ ഡാഡി എവിടെ? പറ, ചിപ്പിയുടെ ഡാഡി എവിടെ? എന്റെ ഡാഡി എവിടെയോ പോയിരിക്കുക, എനിക്ക് മനസ്സിലായി. എന്റെ ഡാഡി ആരോടും പറയാണ്ട് പോയോ എവിടെയെങ്കിലും? മോളെ നാളെ ടൂറ് പോണ്ടതല്ലേ, അപ്പൊ അതുകൊണ്ട് ഡാഡിയും അമ്മയും കൂടി എവിടെയെങ്കിലൊക്കെ പോയതായിരിക്കും. ഇല്ല, നാളെ ടൂറൊന്നും പോകാൻ പോടില്ല, എന്റെ ഡാഡിക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ട് എനിക്കിപ്പോ അത് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും കൂടി എന്റെ അടുത്ത് കള്ളം പറയാ, നിങ്ങളെ കണ്ടാലറിയാ കള്ളം പറയാ. പറ പറ, എന്തിനാ എന്തിനാ അച്ഛമ്മേ ചിപ്പി മോളുടെ മുഖത്ത് നോക്കി കള്ളം പറയണത്? ഡാഡിക്ക് എന്ത് പറ്റി? മോളെ, മോളുടെ ഡാഡിക്ക് ഒന്നും പറ്റിയിട്ടില്ല. മോള് മോള് ഭക്ഷണം കഴിക്ക്, ഇതുവരെ ചായ പോലും കുടിച്ചിട്ടില്ലല്ലോ, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ചിപ്പി അകത്ത് കയറി വാതില് കുറ്റിയിട്ടിട്ട് ഡാഡി ഡാഡി എന്ന് പറഞ്ഞ ഒച്ചത്തിൽ കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. മഞ്ജിമ സ്വപ്നയെടുത്ത് പറയുന്നുണ്ട്, അമ്മേ അമ്മ ഒന്ന് ഐഷിതേനെ വിളിക്ക്, എന്നിട്ട് അവൾക്ക് ഇങ്ങോട്ട് വരാൻ പറ. ഇല്ല ഞാൻ പറയില്ല, അവള് മോളിപ്പോ മഹേഷിന്റെ കൂടെ വേണം, അവൾ അവിടെ നിക്കട്ടെ. പിന്നെ നമ്മൾ ചിപ്പിനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കുക? നീ ഒന്ന് പോയി അകത്ത് പോയിട്ട് അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുക, സത്യം പറയാൻ പറ്റില്ല അവളോട്, എന്തെങ്കിലുമൊക്കെ പറ, പോ മഞ്ജിമേ എന്ന് പറയാണ്. അങ്ങനെ മഞ്ജിമ ചിപ്പിയുടെ റൂമിലേക്ക് കയറുവാട്ടോ. പിന്നീട് കാണിക്കണ വീണ്ടും ഹോസ്പിറ്റലാണ്. ഒരു സമാധാനം ഇല്ലാതെ ഇഷിതയുടെ മൊബൈലിലേക്ക് വിളിക്കുകയാണ്. ഇഷിത രാമനാഥനോട് പറയുന്നുണ്ട്, അച്ഛനാ വിളിക്കുന്നത്, മോള് ഫോൺ എടുക്ക് എന്ന് പറയാണ്. ഹലോ അച്ഛാ, മോളെ ഇപ്പൊ എങ്ങനെയുണ്ട് മഹേഷിന്? ഒന്നും കണ്ണു തുറന്നിട്ടില്ല അച്ഛാ, മരുന്നിനോട് പ്രതികരിച്ച് തുടങ്ങിയിട്ടില്ല.
പ്രതി ഇതുവരെ പ്രതികരിച്ചു തുടങ്ങിയില്ലേ? ഇല്ല, ഉണ്ടെങ്കിൽ ഒരു സമാധാനം കിട്ടിയാനെ. ഇനി ഒരു ഓപ്പറേഷൻ കൂടി വേണമെന്നാ ഡോക്ടർമാര് പറയണത്. ആന്നോ? അതെയോ? ഇവിടെ ആർക്കും ഒരു സമാധാനമില്ല മോളെ. അച്ഛനെ വയ്യാത്തോണ്ടാ അച്ഛൻ അങ്ങോട്ടേക്ക് വരാത്തത്. എന്ത് ചെയ്യാനാ, ഇപ്പോഴാ ഒരു ആൺകുട്ടി ഉണ്ടായതിന്റെ ഗുണം അച്ഛനെ മനസ്സിലാക്കുന്നത്. ഒരു മരുമോനുണ്ട്, ഒരു കാര്യവുമില്ല എന്നൊക്കെ പറയാണ്. അച്ഛൻ വിഷമിക്കേണ്ട അച്ഛാ, എന്റെ കൂടെ മഹേഷിന്റെ അച്ഛൻ ഇവിടെയുണ്ട്. ആ ഞാൻ എന്തിനുണ്ടെങ്കിൽ വിളിച്ചു പറയാം. ആ നിന്റെ അമ്മ പൂജാറൂമിൽ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക മോളെ. നിന്റെ കോൾ ഇങ്ങോട്ട് കാണാത്തോണ്ടാ ഞാൻ അച്ഛൻ അങ്ങോട്ട് വിളിച്ചു കേട്ടോ. ശരി മോളെ, വിവരങ്ങൾ പറയണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് മാഷ് ഫോൺ കട്ട് ചെയ്യാണ്. അത് കേട്ടിട്ട് സോ പ്രിയാമണി വരുന്നുണ്ട്. എന്താ എന്താ പറഞ്ഞത് ഇഷിത? അത് മഹേഷ് ഇതുവരെ മതി മരുന്നിനോടൊന്നും പ്രതികരിച്ചു തുടങ്ങിയിട്ടില്ല പ്രിയാമണി. പിന്നെ ഒരു ഓപ്പറേഷനും കൂടി വേണമെന്നാ പറയണത്. എന്റെ ഈശ്വര, എന്തിനാ എന്റെ മോളോട് ഇങ്ങനത്തെ ക്രൂരത ചെയ്യണത്? പാവം എന്റെ മോള് എന്നൊക്കെ പറയാണ്. ഈശ്വര, ഇനിയിപ്പോ ചിപ്പിയുടെ അടുത്ത് എന്ത് പറഞ്ഞവര് സമാധാനിപ്പിക്കും? ചിപ്പി ഇനിയിപ്പോ രാത്രിയായോണ്ട് അടങ്ങിയിരിക്കില്ല, ഡാഡീനെ അമ്മേനെ കാണണമെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കും എന്ന് പറയുമ്പോ സുചിത്ര പറയുന്നുണ്ട്, ഞാൻ പോയി കൂട്ടിക്കൊണ്ടിട്ടെ അവളെ. ഇഷിതേച്ചിക്ക് വല്ല എന്തെങ്കിലുമൊക്കെ എമർജൻസി കേസ് വന്നു, മഹേഷ് ഏട്ടൻ അവിടെയാണെന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് ഇവിടെ കൊണ്ടുവരട്ടെ. വേണ്ട, സ്വപ്നത്തിന് അത് ഇഷ്ടമാവില്ല. ഈ സമയത്ത് സ്വപ്നത്തിന്റെ കൂടെ അവളെ നിർത്താനായിട്ട് സ്വപ്നം നോക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പറയാണ്. ആ സമയത്ത് പെട്ടെന്ന് സുചിത്ര ആലോചിക്കുകയാണ്, മഹേഷ് ഇഷിതയുടെ കയ്യിൽ നിന്ന് ആ കാറ് മേ കാറിന്റെ കീ മേടിച്ച് പോണ കാര്യം ആലോചിക്കുക കേട്ടോ. പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. അത് കാണുമ്പോ പ്രിയാമണി പറയുന്നുണ്ട്, പാവം സുജി, വിനോദിനെ പുറത്തെടുക്കാനുള്ള ഒരു അവസരവും കൂടി ആയിരുന്നല്ലോ, അതും പോയി, മഹേഷ് ഈ അവസ്ഥയിലുമായി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണിയും കരഞ്ഞുകൊണ്ട് വീണ്ടും പൂജാ റൂമിലേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് ശ്വാസം കിട്ടാതെ വല്ലാതെ ബുദ്ധിമുട്ടുമാണ് ഐ സിയുവിനുള്ളിൽ കേട്ടോ. ആ ഒരു നില കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷിന്റെ ജീവൻ എന്തോ സംഭവിച്ച രീതിയിൽ ഡോക്ടർമാർ ഇഷിതടുത്ത് പറയുന്നുണ്ട്. ഇഷിത അവിടെ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി പൊട്ടിക്കരയാണ്. ആ സമയത്ത് രാമനാഥൻ സമാധാനിപ്പിക്കാൻ വേണ്ടി നോക്കുമ്പോൾ എന്റെ ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെ വിഷമിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇഷിത അവിടുത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചെറിഞ്ഞ പോലത്തെ പ്രശ്നം ഉണ്ടാക്കുക കേട്ടോ. മഹേഷിന് എന്ത് സംഭവിച്ചെന്ന് പിന്നെ കാണിച്ചിട്ടില്ല. അതേസമയം നമ്മുടെ സുമിതയും അതുപോലെ തന്നെ രചനയും കൂടി റൂമിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാഞ്ചിക്ക് ബാക്കി പൈസ കൊടുക്കണം, മഹേഷ് ഇല്ലാതാവുകയാണെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. ഇതെല്ലാം തന്നെ ആദ്യം ചെവി വെച്ചിട്ട് വാതിലിലൂടെ കേൾക്കുന്നുണ്ട്. ആദ്യ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി രചന എടുത്ത് പൊട്ടിത്തെറിക്കുകയാണ്. ശേഷം നമ്മുടെ ചിപ്പിനെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്. മഞ്ജിമയാണെന്നുണ്ടെങ്കിൽ ഇഷിതനെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, ചിപ്പി എല്ലാം അറിഞ്ഞു, കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി എന്ന് പറയുമ്പോൾ ഇഷിത അതും കൂടി ആലോചിച്ചിട്ട് ആകെ പൊട്ടിക്കരയുന്ന ഇഷിതനെ കാണിച്ചിട്ടാണ് പ്രൊമോ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.